പറയുന്നത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകർക്ക് മുഴുവൻ കാരുണ്യമായിട്ടല്ലാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ താങ്കളെ അള്ളാഹു നിയോഗിച്ചിട്ടില്ല. പ്രവാചക നിയോഗത്തിന്റെ ലക്ഷ്യം തന്നെ മനുഷ്യർക്ക് സമാധാനമുണ്ടാക്കുക, അവർക്ക് കാരുണ്യം നൽകുക, സമാധാനം നൽകുക, അവർക്ക് ശാന്തത നൽകുക എന്ന നിയോഗവുമായിട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ ഏറെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു കാലത്ത് പ്രവാചകന്റെ വ്യക്തിത്വത്തെയും ജീവിതത്തെയും സമൂഹത്തിന് മുന്നിൽ പ്രചരിപ്പിക്കുക, അതനുസരിച്ച് ജീവിക്കുക എന്നതാണ് വിശ്വാസികളിൽ അടിസ്ഥാനപരമായിട്ടുണ്ടാകേണ്ട ഒരു നിലപാട്. നബിസ്നേഹം എന്ന് പറയുന്നത്, പ്രവാചക സ്നേഹം എന്ന് പറയുന്നത് വർഷത്തിൽ ഏതെങ്കിലും ഒരു മാസങ്ങളിൽ മാത്രം നിലനിൽക്കേണ്ട, ദിവസങ്ങളിൽ മാത്രം ഉണ്ടാകേണ്ട ഒന്നല്ല. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ മുഴുവൻ എന്നും നിലനിൽക്കേണ്ട, അവന്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ട വെളിച്ചവും തെളിച്ചവും ആയിരിക്കണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എന്ന് പറയുന്നത്. പ്രവാചകന്റെ നിയോഗത്തെക്കുറിച്ച് ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്നത് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ആ പ്രവാചകൻ ആകാശത്തുനിന്ന് പൊട്ടി വീണ ഒരാളൊന്നുമല്ല. ആകാശത്ത് നിന്ന് ഇറങ്ങി വന്ന ഒരു മലക്കോ ഭൂമിയിൽ നിന്ന് മുളച്ചു പൊന്തിയ ഒരു അത്ഭുതമോ അല്ല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്ന മഹാവ്യക്തിത്വം. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, അദ്ദേഹം നിങ്ങളിൽ നിന്ന് തന്നെ നിയോഗിക്കപ്പെട്ട ഒരു പ്രവാചകനാണ്. മക്കയിലുള്ള മനുഷ്യരെ മുഴുവൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഖുർആൻ അവരോട് പറയുന്നത്, ആ കടന്നു വരുന്ന നിങ്ങൾക്കിടയിൽ സത്യസന്ധനായി സൽസ്വഭാവിയായി ജീവിതത്തിൽ നിങ്ങൾ വെളിച്ചത്തിലേക്ക് നയിക്കുന്ന മഹാവ്യക്തിത്വമായി കടന്നു വന്ന ആ മഹാമനുഷ്യൻ എന്ന് പറയുന്നത് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, നിങ്ങളിൽ നിന്ന് തന്നെ കടന്നു വന്ന ഒരാളാണ്. ഒരു അത്ഭുതകരമായ ആകാശത്ത് നിറങ്ങി വന്നൊരു മലക്കോ ഭൂമിയിൽ നിന്ന് മുളച്ചു പൊന്തിയ ഒരു അത്ഭുതമോ അല്ല. അദ്ദേഹത്തിന്റെ പ്രത്യേകത അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും, നിങ്ങൾക്കുണ്ടാകുന്നൊരു ചെറിയ പ്രയാസത്തെ പോലും സഹിക്കാൻ കഴിയാത്ത, നിങ്ങൾക്കുണ്ടാകുന്നൊരു വേദനയെപ്പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത, അത്രയധികം വേദനയുണ്ടാകുന്ന വിശ്വാസികളോട് അങ്ങേയറ്റത്തെ കാരുണ്യം കാണിക്കുന്ന ഒരു വ്യക്തിത്വമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നത്. പ്രവാചകന്റെ പ്രവാചകനായതിനു ശേഷം കിട്ടിയ ഒരു സ്വഭാവമാണോ അത്? നബിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം അദ്ദേഹത്തിനുണ്ടായ ഒരു മാറ്റമാണോ അത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി അവതരിക്കുന്നു.
ഹിറാ ഗുഹയുടെ അന്ധകാരത്തിൽ ധ്യാനത്തിലിരിക്കുന്ന കാലത്ത് മലക്ക് നാമൂസുല്ലമീൻ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയിലൂടെ വഹി അവതരിക്കപ്പെടുന്നു. വഹിയുമായി കടന്നു വരുന്ന ജിബ്രീലിന്റെ മുന്നിൽ പേടിച്ചു വിറച്ച് തന്റെ വീട്ടിലേക്ക് ഓടിയെത്തി ഖദീജ ബിബി റളിയല്ലാഹു അൻഹയോട് ആ പേടിയെക്കുറിച്ച് പറഞ്ഞ് വിരിപ്പിൽ കിടന്ന് പനിച്ചു വിറക്കുമ്പോ അദ്ദേഹത്തെ പുതപ്പിട്ട് മൂടി ആശ്വസിപ്പിക്കുന്ന ഖദീജ ബിബി റളിയല്ലാഹു അൻഹയോട് അൻഹ പ്രവാചകൻ ആശ്വസിപ്പിക്കുന്ന ഒരു ഒരു വാചകം നമുക്ക് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. താങ്കൾ എന്തിനാണ് പ്രയാസപ്പെടുന്നത്? താങ്കൾ എന്തിനാണ് ബുദ്ധിമുട്ടുന്നത്? നിങ്ങൾ ആരാണ്? തഹ്മിലുൽ കല്ല, ഭാരം കൊണ്ട് ഭാരമേറ്റെടുത്ത് പ്രയാസപ്പെടുന്നവരുടെ ഭാരങ്ങൾ മുഴുവൻ വഹിക്കുന്നവനാണ്. താങ്കൾ പ്രയാസപ്പെടുന്നവരുടെ കൂടെ നിൽക്കുന്നവനും വേദനിക്കുന്നവരുടെ ഒപ്പം നിൽക്കുന്നവരും അനാഥകളുടെയും യതീമുകളുടെയും വിധവകളുടെയും ഒക്കെ സംരക്ഷകനും കുടുംബ ബന്ധങ്ങളെ ചേർക്കുന്നവനും താങ്കൾ എല്ലാവരോടും കാരുണ്യം കാണിക്കുന്ന ഒരാളല്ലേ? താങ്കളെ അള്ളാഹു പ്രയാസപ്പെടുത്തില്ല. ഇത് പ്രവാചകനായതിനു ശേഷം കിട്ടിയൊരു ഗുണമല്ല. നബിയാകുന്നതിന് മുമ്പ് മക്കയിലെ ജനങ്ങൾ അദ്ദേഹത്തെ വിളിച്ചിരുന്ന പേരാണ് അൽ അമീൻ എന്ന് പറയുന്നത്. നാൽപ്പതാമത്തെ വയസ്സിന് ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് വെളിച്ചം കിട്ടിയ പ്രവാചകനെ മക്കയിൽ ആളുകൾ വിളിച്ച പേരല്ല അൽ അമീൻ എന്ന് പറയുന്നത്. നാൽപ്പത് വയസ്സിന് മുമ്പ് മക്കയിൽ ജീവിച്ചിരുന്ന മനുഷ്യർ പ്രവാചകനെ ചാർത്തിക്കൊടുത്ത പേരാണ് വിശ്വസ്തനെന്ന് അൽ അമീൻ എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന് എന്നൊരു മഹാ അത്ഭുതമായി മാറുകയാണ്. അവരോട് അങ്ങേയറ്റം കാരുണ്യം കാണിക്കുന്ന എത്ര എത്രയാണ് പ്രവാചകൻ വിശ്വാസികളായി ആളുകൾ മരണപ്പെട്ട് വിശ്വാസ ഇസ്ലാമിലേക്ക് കടന്നു വരാതെ തന്റെ കൂടെയുള്ള സഹ സഹ സഹപ്രവർത്തകർ അല്ലെങ്കിൽ തന്റെ കൂടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ മരണപ്പെട്ടു പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കുണ്ടാകുന്ന ദുഃഖമുണ്ട്, വിഷമമുണ്ട്. അബൂ ത്വാലിബ് നമുക്കൊരു ഉദാഹരണമാണ്. അബൂ ത്വാലിബിന്റെ പ്രത്യേകത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അങ്ങേയറ്റത്തെ ഇഷ്ടമുള്ള ഒരാളാണ്. അദ്ദേഹം വിശ്വാസിയായിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹം വിശ്വാസിയാകണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മരണ സമയമാണ്. രോഗിയായി പ്രയാസപ്പെട്ട് കിടക്കുമ്പോൾ സമീപത്ത് ചെന്നിരിക്കുന്നുണ്ട് നബി. പ്രവാചകൻ അദ്ദേഹത്തോട് നടത്തുന്ന ഒരു സംസാരമുണ്ട്. നമ്മൾ എപ്പോഴും കേൾക്കേണ്ട, ഓർക്കേണ്ട, നമ്മുടെയൊക്കെ മനസ്സുകളിൽ നമ്മൾ ആവർത്തിക്കേണ്ട ഒരു സംഭവമാണത്. പ്രവാചകൻ അദ്ദേഹത്തിന്റെ അടുത്തിരുന്നു കൊണ്ട് അബൂ ത്വാലിബിന്റെ കൈ പിടിച്ചുകൊണ്ട് പറയും, യാ അം ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയോ? നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാറുണ്ട്, നമ്മൾ ആളുകളോട് നല്ലത് പറയാറുണ്ട്. പക്ഷേ പ്രവാചകന്റെ മാനസികാവസ്ഥ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ പറയുന്നത് പോലെയാണോ? വഹിയിറങ്ങിയ ആളാണ്. ആകാശത്തുനിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനുമായി കടന്നു വന്ന ജിബ്രീലിന്റെ കൈകളിൽ നിന്ന് ഖുർആൻ സ്വീകരിച്ച വ്യക്തിത്വമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആകാശയാത്ര നടത്തി സ്വർഗവും നരകവും കണ്ട പ്രവാചകനാണ്. സ്വർഗത്തിന്റെ സുഖാനുഭവങ്ങളും നരകത്തിന്റെ ഭയാനകതകളും നേരിട്ട് കണ്ട പ്രവാചകനാണ്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കാളും ഉറപ്പുണ്ടോ അബൂ ത്വാലിബ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ടില്ലെങ്കിൽ അബൂ ത്വാലിബിന്റെ അവസ്ഥ എന്താണ് എന്ന് പ്രവാചകനെക്കാളും ഉറപ്പുള്ള ഒരാൾ ഈ ഭൂമിയിലുണ്ടോ? ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്ര ആത്മാർത്ഥതയോടെ യാ അം ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയും. പക്ഷെ അബൂ ത്വാലിബിന്റെ വാക്കെന്താ? അന മില്ലത്തി അബ്ദുൽ മുത്തലിബ്, ഞാൻ അബ്ദുൽ മുത്തലിബിന്റെ മാർഗത്തിലാണ്. പ്രവാചകന് സങ്കടം സഹിക്കാൻ കഴിയില്ല. ജിബ്രീൽ ആശ്വസിപ്പിക്കാൻ വേണ്ടി കടന്നു വരുന്നു. ജിബ്രീൽ വന്നിട്ട് പ്രവാചകനെ ആശ്വസിപ്പിക്കുന്നു. ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. പ്രവാചകരെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഹിദായത്ത് കൊടുക്കാൻ ഇത് നിങ്ങൾ ഉണ്ടാക്കിയ മതമല്ല, അള്ളാഹുവിന്റെ ദീനാണ്, ആ റബ്ബിന്റെ ദീനാണ്. അവൻ ഇഷ്ടമുള്ളവർക്ക്, അവൻ അനുഗ്രഹിക്കുന്നവർക്ക് ആ വെളിച്ചം ലഭിക്കുന്നുവെന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമാധാനിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പ്രവാചകന്റെ പ്രത്യേകത, അവർ പിന്തിരിഞ്ഞു പോകുമ്പോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് നിന്ന് അവർ പിന്തിരിഞ്ഞു പോകുമ്പോ പ്രവാചകൻ ഉണ്ടാകുന്ന ദുഃഖത്തെക്കുറിച്ച് ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. പ്രവാചകൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി അന്ന് മരിച്ചു കളഞ്ഞിരുന്നെങ്കിൽ, ഞാൻ പറയുന്നത് എന്താണ് അവരൊന്ന് കേൾക്കാത്തത്, സഹിക്കാൻ കഴിയാത്ത ദുഃഖഭാരവുമായി പ്രവാചകന്റെ വാക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഖുർആൻ വിശദീകരിക്കുന്നത് ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം, താങ്കൾ താങ്കളുടെ ജീവിതത്തെ അവസാനിപ്പിച്ച് കളയാനാണോ തീരുമാനിക്കുന്നത് അവർ വിശ്വസിച്ചില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോളം ഈ സമുദായത്തോട് താല്പര്യമുള്ള ഒരു വ്യക്തിത്വമുണ്ടോ? പ്രവാചകന്റെ നിയോഗത്തെക്കുറിച്ച് ഖുർആൻ നമ്മളോട് വിശദീകരിക്കുന്നത് വയലഉ അൻഹും ഇസ്റഹും വൽഅലാല അല്ലതീ കാനത് അലൈഹിം, പ്രയാസ എല്ലാ ചങ്ങലക്കെട്ടുകളെയും മതത്തിന്റെ പേരിലുണ്ടാക്കിയ, വിശ്വാസത്തിന്റെ പേരിലുണ്ടാക്കിയ, ജാതികളുടെ പേരിലുണ്ടാക്കിയ ജീർണ വിശ്വാസങ്ങളുടെ ചങ്ങലക്കെട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ടാണ് പ്രവാചകൻ മതത്തിൽ വിപ്ലവം ഉണ്ടാക്കിയത്, ഇസ്ലാമിക സമൂഹത്തെ ദൈക്ഷണികതയിലേക്ക് നയിച്ചത്. എന്നാൽ ആ പ്രവാചകൻ അനുയായികൾ മതത്തിന്റെ പേരിൽ പൗരോഹിത്യം മനുഷ്യരെ ചങ്ങലക്കിടുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മതം ഭാരമായി തീരുന്ന ഒരു കാലം. മതം എന്ന് പറയുന്നത് എളുപ്പമാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. ഇസ്ലാം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എളുപ്പമാണ്. എത്ര എത്ര സിമ്പിളാണ് മതം എന്ന് പറയുന്നത്. ഒരു വിവാഹം, ഇസ്ലാമിലെ വിവാഹം എത്ര ലളിതമാണ്. വരനും വധുവും വലിയും രണ്ട് സാക്ഷികളും മഹറും ഉണ്ടെങ്കിൽ ഇസ്ലാമിലെ വിവാഹമായി. പക്ഷേ മതത്തിൽ പൗരോഹിത്യം കൈകടത്തി, അവിടെ പുരോഹിതന്മാരുടെ കൈകടത്തലുകൾ ഉണ്ടായി. അത് ഭാരമായി തീർന്നൊരു കാലമാണ്. മരണം, മരണ ആചാരങ്ങൾ, ജനിക്കുമ്പോഴുണ്ടാകുന്ന ആചാരങ്ങൾ മനുഷ്യരുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ഭാരങ്ങൾ എത്ര വലുതാണ്. പ്രവാചകന്റെ പ്രത്യേകത, മതത്തിലുണ്ടാക്കിയ ചങ്ങലക്കെട്ടുകളെ മുഴുവൻ പൊട്ടിച്ചെറിഞ്ഞ് മതം അവർക്ക് എളുപ്പമാക്കി തീർത്തു. എന്നാൽ മനുഷ്യരാകട്ടെ പൗരോഹിത്യമാകട്ടെ മതത്തിൽ ചങ്ങലക്കെട്ടുകളാൽ മനുഷ്യരെ ബന്ധിപ്പിച്ച് മതമെന്ന് പറയുന്നത് മനുഷ്യർക്ക് ഭാരമാക്കി തീർത്ത ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് പ്രവാചകന്റെ ജീവിതം എന്ന് പറയുന്നത് ചങ്ങലക്കെട്ടുകളെ മുഴുവൻ പൊട്ടിച്ചെറിഞ്ഞ് മനുഷ്യർക്ക് മതമെന്ന് പറയുന്നത് താല്പര്യമുള്ള ലാളിത്യമുള്ള ഒന്നാക്കി തീർത്ത ഒരു കാലമാണ്, ഒരു ഒരു സാഹചര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രവാചകന്റെ പ്രത്യേകത എത്രത്തോളമാണ്, തന്റെ അനുയായികൾക്കൊരു ഭാരമുണ്ടാകരുത്. കടം കൊണ്ട് മരിച്ചു പോകുന്ന മനുഷ്യരുണ്ട്. കടബാധ്യതകൾ എന്ന് പറയുന്നത് ദൈൻ എന്ന് പറയുന്നത് വലിയ ഭാരമാണ്. അത് നാളെ പരലോകത്ത് നമുക്ക് വലിയ അപകടമുണ്ടാക്കുന്ന ഒന്നാണ്. കടബാധ്യതകളുമായി മരിച്ചു പോകാതിരിക്കാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് സ്വഹാബത്തിനോട് പ്രവാചകൻ എപ്പോഴും പറയുമായിരുന്നു. ഒരു മനുഷ്യൻ ബാധ്യതകളുമായി മരിച്ചു പോകുമ്പോൾ പ്രവാചകൻ ആ ആ ആ മരണപ്പെട്ട മനുഷ്യന്റെ ഉത്തരവാദിത്തങ്ങൾ ആരുമില്ലെങ്കിൽ ഏറ്റെടുക്കുമായിരുന്നു. പ്രവാചകൻ ഒരിക്കൽ ഒരു മയ്യത്ത് നമസ്കാരത്തിന് ചെല്ലുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അദ്ദേഹത്തിന് കടബാധ്യതകളുണ്ടോ? സ്വഹാബികൾ പറഞ്ഞു, അതേ, അദ്ദേഹത്തിനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ മയ്യത്ത് നമസ്കാരത്തിൽ നിന്ന് ഒരല്പം പിന്നിലേക്ക് മാറി. എന്നിട്ട് ഈ കടബാധ്യതകൾ ഏറ്റെടുക്കാൻ ആരെങ്കിലും ഉണ്ടോ? സ്വഹാബികളോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ സഹോദരനെ ഈ ബാധ്യതകൾ ഏറ്റെടുത്ത് രക്ഷിക്കാൻ ആരാണ് നിങ്ങളുടെ കൂടെയുള്ളത്? എന്നിട്ട് കടബാധ്യതകളുടെ അപകടത്തെക്കുറിച്ച് സ്വഹാബികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി കൊടുക്കുകയാണ്. എത്രയായിരുന്നു അവരോട് കാണിച്ച സ്നേഹം എന്ന് പറയുന്നത്? വിധവകളോട്, അനാഥകളോട്, യതീമുകളോട്, മിസ്കീനുകളോട്, പക്ഷികളോട്, ജീവജാലങ്ങളോട്, മരങ്ങളോട്, മണ്ണിനോട്, പച്ചപ്പിനോട്, ആകാശങ്ങളോട്, ഭൂമിയോട് പ്രവാചകന്റെ കാരുണ്യം എത്ര വിവരണാധീനമാണ്. എത്രയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ കാരുണ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ആരാധനകളിൽ പോലും പ്രയാസമുണ്ടാകാൻ പാടില്ല, ആരാധനകളിൽ പോലും ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. ദീർഘമായി നമസ്കരിക്കുന്നു. ഒരു ഇമാമ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഇമാമത്ത് നിൽക്കുന്നു, ദീർഘമായി നമസ്കരിക്കുന്നു. പിന്നിൽ നിൽക്കുന്ന ആളുകൾക്ക് പ്രയാസമുണ്ടാകുന്നു. ആളുകൾ പ്രവാചകനോട് പരാതി പറയുന്നു, അൻത ഫത്താൻ യാ മുആദ്, മുആദേ, നീ ഫിത്നയുണ്ടാക്കുകയാണോ സമൂഹത്തിൽ? ആളുകൾക്ക് ആരാധനകളിൽ പോലും ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ച പ്രവാചകൻ. ഉമർ റളിയല്ലാഹു അൻഹു വരുന്നു. രാത്രി നമസ്കാരം റസൂലുള്ളാഹിക്ക് വൈകി നമസ്കരിക്കുന്നതാണ് ഇഷ്ടം. ഉമർ റളിയല്ലാഹു അൻഹു വരുന്നു, പ്രവാചകനെ, സ്ത്രീകളും കുട്ടികളും പ്രയാസപ്പെടുന്നു, അതാ കുട്ടികൾ കരയുന്നു, സ്ത്രീകൾക്കും ബുദ്ധിമുട്ടാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, എന്റെ ഉമ്മത്തിന് ഭാരമായി ഭാരമായിട്ടില്ലായിരുന്നുവെങ്കിൽ, ലൗലാ അൻ അശുഖ അലാ ഉമ്മത്തി, എന്റെ ഉമ്മത്തിന് പ്രയാസമായിട്ടില്ലായിരുന്നുവെങ്കിൽ രാത്രി നമസ്കാരം ഞാൻ പിന്തിപ്പിക്കുമായിരുന്നു. എന്നാൽ ഉമ്മത്തിന് ഭാരമാകാൻ പാടില്ല, സമൂഹത്തിന് ഭാരമാകാൻ പാടില്ല. അൻപത് വക്ത് നമസ്കാരം അഞ്ചു വക്ത് നമസ്കാരമാക്കുന്ന ആ ചരിത്രമുണ്ട്. ആകാശയാത്ര നടത്തുമ്പോൾ എത്ര തവണയാണ് അള്ളാഹുവിന്റെ അടുക്കലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെല്ലുന്നത്. എന്റെ ഉമ്മത്തിന് പ്രയാസമാണ്, എന്റെ സമൂഹത്തിന് പ്രയാസമാണ്. സമൂഹത്തിന്റെ പ്രയാസങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാത്ത എല്ലാ പ്രയാസങ്ങളെയും ഏറ്റെടുക്കുന്ന സമാധാനത്തിന്റെ തുരുത്തുമായി നന്മയുടെ വെളിച്ചവുമായി സമൂഹത്തിന് മുന്നിൽ നിൽക്കുന്ന കാരുണ്യവാനായ പ്രവാചകൻ. ആ പ്രവാചകന്റെ ജീവിതത്തെ നമ്മുടെ ജീവിതമായി സ്വീകരിച്ച് ആ വെളിച്ചത്തെ എത്ര നല്ല തെളിച്ചമായി ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന വിശ്വാസികളായി അള്ളാഹു നമ്മെ പരിവർത്തിപ്പിക്കുമാറാകട്ടെ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇന്നൽ ഹംദുലില്ലാഹ് വലാ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വനുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസിന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസികളെ, കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ എപ്പോഴും പാലിച്ച് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം എന്ന് രണ്ടാമതായി അതർഹിക്കുന്ന ഗൗരവത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നിറഞ്ഞ സ്നേഹം നമ്മൾ സമൂഹത്തിന് നൽകുമ്പോൾ ആ സമൂഹവും ആ സ്നേഹം നമുക്ക് നൽകും. ആദരവെന്ന് പറയുന്നത്, ബഹുമാനമെന്ന് പറയുന്നത് ചോദിച്ചു വാങ്ങുന്ന, ഭീഷണിപ്പെടുത്തി വാങ്ങുന്ന, പണം കൊണ്ട് വാങ്ങുന്ന ഒരു കാലത്താണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ആദരവെന്ന് പറയുന്നത്, സ്നേഹമെന്ന് പറയുന്നത് അത് നൽകുമ്പോൾ ലഭിക്കുന്ന ഒന്നാണ്. മനുഷ്യരെ കണ്ടുമുട്ടുമ്പോൾ പുഞ്ചിരിക്കണമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ, മുഖം കറുത്ത് മനുഷ്യരോട് ഒരിക്കലും സംസാരിക്കാത്ത പ്രവാചകൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, പത്ത് കൊല്ലം പ്രവാചകന്റെ നിഴല് പോലെ കൂടെ ഞാൻ ഉണ്ടായിരുന്നു, ഛേ എന്ന് പോലും എന്നോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടില്ല. എന്നോട് അങ്ങനെയൊന്നും മുഖം കറുപ്പിച്ച് എന്നോട് സംസാരിച്ചിട്ടേ ഇല്ല, എന്റെ നേരെയൊന്ന് നോക്കിയിട്ടേ ഇല്ല, എന്റെ ഒരു വെറുപ്പോട് കൂടി ഒരു മനുഷ്യനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിച്ചിട്ടേ ഇല്ല. അത്ര ഇഷ്ടമാണ് പ്രവാചകനോട് സ്വഹാബികൾക്ക്. അതെന്തുകൊണ്ടാണ്? അത് വെറുതെ ഉണ്ടായതല്ല. ബദർ യുദ്ധത്തിന്റെ സമയമാണ്. സഫ് തെറ്റി നിൽക്കുന്ന സവാദ് ബിൻ അസീർ റളിയല്ലാഹു അൻഹു തന്റെ കയ്യിലിരുന്ന വടി കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സവാദ് റളിയല്ലാഹുവിന്റെ ശരീരത്തിലൊന്ന് കുത്തിക്കൊണ്ട് പറഞ്ഞു, സഫ് ശരിയാക്കി. സവാദ് റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണു നിറയുന്നു. അദ്ദേഹം പറഞ്ഞു, പ്രവാചകരെ, അങ്ങ് കാരുണ്യത്തിന്റെ പ്രവാചകനല്ലേ, അങ്ങനെ വേദനിപ്പിച്ചു, എനിക്ക് പ്രതികാരം ചെയ്യണം അങ്ങയോട്. ആരോടാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. ബദർ യുദ്ധം പോലെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ്. സ്വഹാബികൾക്ക്, ഉമർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബികൾക്ക് ഇത് ഉൾക്കൊള്ളാനേ കഴിയുന്നില്ല. എത്ര ധിക്കാരിയാണ്, ഞങ്ങൾ അദ്ദേഹത്തോട് നടപടി സ്വീകരിക്കട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പാടില്ല, പ്രതികാരം ചെയ്യട്ടെ. സവാദ് റളിയല്ലാഹുവിന്റെ മുന്നിലെത്തി കയ്യിലിരുന്ന വടി കൊണ്ട് പ്രവാചകനെ സ്പർശിക്കാൻ വേണ്ടി കടന്നു വരിക. അപ്പൊ സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രവാചകരെ, അങ്ങയുടെ മേൽവസ്ത്രം മാറ്റണം, അങ്ങന്റെ പച്ചയായ ശരീരത്തിലാണ് എന്നെ വേദനിപ്പിച്ചത്, എനിക്ക് അങ്ങയുടെ പച്ചയായ ശരീരത്തിൽ എനിക്ക് തിരിച്ചു പ്രതികാരം ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ മേൽവസ്ത്രം മാറ്റുന്നു. പ്രവാചകന്റെ സമീപത്തേക്ക് കടന്നു വന്ന സവാദ് റളിയല്ലാഹു അൻഹു കയ്യിലിരുന്ന വടി വലിച്ചെറിഞ്ഞ് പ്രവാചകനെ കെട്ടിപ്പിടിച്ച റസൂലുള്ളാഹിന്റെ മാറത്തിൽ തുരുതുരാ ചുംബിക്കാൻ തുടങ്ങി. മാലക്കയാ സവാദ്, എന്തു പറ്റി? പ്രവാചകന്റെ മറുപടി, ആയിരങ്ങളപ്പുറത്തുണ്ട്, ജീവനോടുകൂടി തിരിച്ചു വരാൻ കഴിയുമോ എന്ന് എനിക്ക് ഉറപ്പില്ല, അതുകൊണ്ട് എന്റെ ശരീരം അവസാനമായി അങ്ങയോടൊപ്പം ഒന്ന് ചേർന്ന് നിൽക്കണമെന്ന് ഞാനൊന്ന് ആഗ്രഹിച്ചു പോയി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സവാദ് റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി. ഇതിനേക്കാളും വലിയ സ്നേഹം ലോക ചരിത്രത്തിലുണ്ടോ? മദീനയുടെ മണ്ണിൽ പ്രവാചകന്റെ മരണവാർത്ത കേട്ട് തിരിച്ചു വരാത്ത, ആ നാട് വിട്ടുപോയി തിരിച്ചു വരാത്ത സ്വഹാബത്തുണ്ട്.
ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവൊന്നും പിന്നീട് മദീനയിലേക്ക് തിരിച്ചു വന്നിട്ടില്ല എന്ന് ചരിത്രമുണ്ട്. പ്രവാചകന്റെ സാന്നിധ്യമില്ലാത്ത മദീനയിൽ ജീവിക്കാൻ പോലും ആഗ്രഹിക്കാത്ത സ്വഹാബത്ത് ആഘോഷങ്ങൾ എങ്ങനെയാണ് നിർവഹിച്ചത്? പ്രവാചക സ്നേഹത്തിന്റെ പേരിൽ നാട്ടിൽ നടക്കുന്ന ആഘോഷങ്ങൾ എവിടെയെങ്കിലും ഇസ്ലാമിന്റെ ചരിത്രത്തിൽ നമുക്ക് നോക്കിക്കാണാൻ കഴിയുമോ? വിളംബര റാലികളും ജാഥകളും ആഘോഷങ്ങളും ജന്മദിനാഘോഷങ്ങളുമായി പള്ളികളും സ്ഥാപനങ്ങളും സംവിധാനങ്ങളും നാടും മഹല്ലുമെല്ലാം വലിയ രൂപത്തിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ആയിരത്തി നാനൂറ് കൊല്ലത്തിന്റെ ചരിത്രങ്ങൾക്കിടയിൽ എവിടെയാണ് പ്രാമാണികബദ്ധമായി ഇത്തരമൊരാഘോഷങ്ങളും ആചാരങ്ങളും ഉള്ളത്? രണ്ടാഘോഷങ്ങളാണ് ഇസ്ലാമിലുള്ളത്. ഒന്ന് ചെറിയ പെരുന്നാളും ഒന്ന് ബലിപെരുന്നാളുമാണ്. നാല് മാസങ്ങൾക്കാണ് പവിത്രതയുള്ളത്. ഈ മാസങ്ങളിൽ എവിടെയെങ്കിലും റബീഉൽ അവ്വൽ എന്ന് പറയുന്ന ഒരു മാസം കടന്നു വരുന്നത് നമുക്ക് കാണാൻ കഴിയുമോ? ഇങ്ങനെ ഒരു ആഘോഷം റബീഉൽ അവ്വലിന്റെ നാൾ വഴികളിൽ ഉണ്ട് എന്ന് അള്ളാഹു റസൂലും നമ്മെ പഠിപ്പിച്ചത് എവിടെയെങ്കിലും നമുക്ക് കാണാൻ കഴിയും? അതുകൊണ്ട് പ്രവാചകനോടുള്ള ഇഷ്ടവും സ്നേഹവും നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാകണം. കുട്ടികൾക്ക് വേണ്ടി, മുതിർന്നവർക്ക് വേണ്ടി, വൃദ്ധന്മാർക്ക്, സ്ത്രീകൾക്ക്, എല്ലാവരുടെയും ഉന്നമനത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന് വലിയ അന്ധവിശ്വാസങ്ങളെ, കച്ച മതത്തെ, പ്രവാചക സ്നേഹത്തെ ചൂഷണമാക്കുന്ന ഒരു കാലമാണ്. കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട്ടങ്ങാടിയിലാണ് നമ്മളത് കേട്ടത്. പ്രവാചകന്റെ ഒരു കേശമുണ്ട് എന്ന് പ്രചരിപ്പിക്കപ്പെടുന്നു. നബിയുടേതാണ് എന്ന പേരിൽ ചരിത്രപരമായ രേഖകളുണ്ട്, പ്രാമാണികമായ പിൻബലമുണ്ട്. ഓരോരുത്തരും അവരുടേതായ ന്യായങ്ങൾക്കനുസരിച്ച് മതത്തെ കച്ചവടവൽക്കരിക്കുന്നു. ആ കേശത്തിന് നീളം കൂടുന്നുവത്രേ, അതിന് സെന്റിമീറ്റർ നീളം, അര സെന്റിമീറ്ററോളം നീളം കൂടിയിരിക്കുന്നുവെന്ന് ഇതിനു മുമ്പ് അളന്ന് തിട്ടപ്പെടുത്തിയ രേഖകളുണ്ടോ, പ്രമാണങ്ങളുണ്ടോ? എവിടെ, എങ്ങനെയാണ് ഇത്തരം ഈ കച്ചവടവൽക്കരിക്കപ്പെടുന്ന ഈ പ്രവാചകനെ കച്ചവടവൽക്കരിക്കാൻ ഈ മനുഷ്യർക്ക് കഴിയുന്നത്? മനുഷ്യർക്ക് വേണ്ടി ജീവിച്ച, മനുഷ്യരുടെ സമാധാനത്തിന് വേണ്ടി ജീവിച്ച, പൗരോഹിത്യത്തിന്റെ ചങ്ങലക്കെട്ടുകളെ മുഴുവൻ പൊട്ടിച്ചെറിഞ്ഞ ഒരു പ്രവാചകനെ മതത്തിന്റെ പേരിൽ കച്ചവടവൽക്കര കച്ചവട വസ്തുവാക്കി മാറ്റുന്ന ഇത്തരം നില